ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പാവയ്ക്ക തീയലാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായി അരിഞ്ഞ് ഉപ്പും ചേർത്ത് ഇളക്കി അടച്ച് വെക്കാം. നല്ലതുപോലെ അവിടെ ഇരുന്നൊന്ന് വാടി വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ 2-3 സവാള അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2-3 പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 2-3 തക്കാളി കൂടെ ചേർക്കാനുണ്ട്. 3 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് പാവയ്ക്ക ഒന്നുകൂടി ഇളക്കി നോക്കാം. അപ്പോൾ കുറച്ചും കൂടെ വാടി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കുകയാണ്. ഇത് കുറച്ച് നേരം വഴണ്ട് വരണം. അതിൻ്റെ കയ്പ്പൊക്കെ ഒന്ന് മാറി കിട്ടണം. പാവയ്ക്ക തീയൽ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയാൽ കഴിച്ചു പോകും. അത്രയും നല്ല ടേസ്റ്റാണ്. പാവയ്ക്കയുടെ കയ്പ്പും ചവർപ്പും ഒന്നുമില്ലാതെ തന്നെ നല്ലൊരു തീയൽ നമുക്ക് കഴിക്കാം. ഇനി നമ്മൾ പാവയ്ക്ക വഴട്ടി വെച്ചത് മറ്റൊരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആ പാനിൽ തന്നെ കുറച്ച് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്തേക്കാണ്. സവാളയും പച്ചമുളകും ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരണം. ഇത് വഴട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നല്ലതുപോലെ നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ഇനി തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്താണ് ഇത് വഴറ്റിയെടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതും നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം അല്പം വെള്ളമൊഴിച്ചൊന്ന് തിളപ്പിക്കണം, പച്ചമണം മാറാനായിട്ട്. അപ്പം നമ്മളിതിലോട്ട് നല്ല വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നീട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ, നമ്മൾ കുറച്ച് തേങ്ങ വറുത്തരച്ചായിരുന്നു. തേങ്ങ ഒത്തിരി കരിക്ക് പരുവമായി പോയത് കൊണ്ടാണത് ഇങ്ങനെ വെളുത്തിരിക്കുന്നത്. മാത്രമല്ല അതിൽ ഞാനൊന്നും ചേർത്തിട്ടില്ല, തേങ്ങ മാത്രം ഞാൻ അരച്ചെടുത്തതാണ്. ഇനി നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള പുളി ചേർത്ത് കൊടുക്കാം. നേരത്തെ കുറച്ച് പുളി ചേർത്ത് കൊടുത്തായിരുന്നു. ഇനി ബാക്കി കുറച്ച് പുളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അതുവരെ നമ്മളിങ്ങനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ സമയത്ത് നമുക്കതിൽ ഉപ്പൊക്കെ നോക്കണം. ആവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന, വഴട്ടി വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാവയ്ക്ക അതിലോട്ട് ചേർത്ത് നല്ലതുപോലെ അരപ്പും പാവയ്ക്കയും മൊത്തത്തിൽ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇത് നന്നായി എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് എടുത്ത ശേഷം ചെറുതായി ഒന്ന് തിളച്ച് വരണം. നല്ലതുപോലെ ഈ അരപ്പ് ഇതുവരെയും ഒന്ന് തിളച്ച് വന്നില്ല. അന്നേരം നമ്മളെല്ലാം കൂടി യോജിപ്പിച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കടുക് വറുത്തൊഴിക്കണം. ഈ കറിയിൽ നല്ല എണ്ണമയമുണ്ട് എങ്കിലും നമ്മളിത്തിരി കടുവും കൂടി വറുത്ത് കൊടുത്താലേ അതിൻ്റെ ടേസ്റ്റ് കൂടത്തുള്ളൂ. അന്നേരം നമ്മളിനി ഇത് നല്ലതുപോലെ ഇളക്കി മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് നമുക്ക് കടുക് വറുക്കാനിടാം. അപ്പം കടുവൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളതിലോട്ട് ഉള്ളിയും മുളകുമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കടുക് വറുത്തെടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം കടുക് വറുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ കടുക് വറുത്തതെല്ലാം കൂടി നമുക്ക് കറിയിൽ വീണ്ടും ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പം കറിയുടെ നിറമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു തീയലാണ് തയ്യാറാക്കിയത്. പാവയ്ക്ക കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഈ തീയൽ ഇഷ്ടപ്പെടും. ചോറ് കഴിക്കാൻ ഈ തീയലും ഇതിൻ്റെ കൂടെ പപ്പടമോ തൈരോ ഒക്കെ മാത്രം മതി. ഇതൊരു വെജിറ്റബിൾ കറിയായിട്ട് ഇത് മാത്രം മതി. മീനോ ചിക്കനോ ഒക്കെ ഇല്ലാത്തപ്പം നമ്മൾ ഇത് കറി വെച്ചിട്ട് ഇതിൻ്റെ കൂടെ പപ്പടവും തൈരുമൊക്കെ ചേർത്ത് കഴിക്കുമ്പം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. കറി തയ്യാറാക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം തേങ്ങ വറുത്തെടുക്കണം, പാവയ്ക്ക വഴറ്റിയെടുക്കണം, അങ്ങനെ ഇത്തിരി നേരത്തെ പണിയുണ്ട്. എന്നാലും നല്ല ടേസ്റ്റോടു കൂടി രുചിയോട് കൂടി കഴിക്കാം. അതുകൊണ്ട് എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരണേ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.